കഴിഞ്ഞ് ഞാൻ കടയിൽ നിന്ന് ഇറങ്ങുകയാണെന്ന് ഡ്രസ്സൊക്കെ എടുക്കാൻ പോവാനുണ്ട് തിരൂർക്ക്. അപ്പൊ ദാ കട പൂട്ടാണ്, കട പൂട്ടാണ്. പേട്ടപ്പ വരൂട്ടാ, അപ്പൊ ഞങ്ങളത് കാണിച്ചു തരാം. അപ്പൊ ദാ ഞങ്ങൾ കട പൂട്ടി ഇറങ്ങാൻ പോവാണ് ട്ടാ. ഇതാണ് ശിഥില ചേച്ചി, ഓള് കട പൂട്ടാണ്. കാത്തു ഇപ്പൊ ഏട്ട ഇവിടെ എത്താനായിക്കണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ അപ്പൊ കാരണം ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ഞങ്ങൾക്കൊരു മാരേജ് ഉണ്ട്. ഓളാണ് ഷട്ടർ താത്തണ ആള്. നേരെ 5 മണി കഴിഞ്ഞു, 5:30 ആവാനായി.
എന്തേ?
പറ.
എന്ത് പറയാ, സുഖല്ലേ എനിക്ക്? അപ്പൊ ഞങ്ങളിവിടെ തിരൂര് പാർക്കിങ്ങിൽ എത്തിക്കണം കേട്ടോ.
അപ്പൊ ഇതാ ഞങ്ങൾ തിരൂര് പാർക്കിംഗ് എത്തിട്ടോ.
നമ്മളെ തിരൂർ ഇപ്പോൾ ഇതുവരെ പാർക്കിങ്ങിന് പൈസ ഒന്നും വേണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവരാരും ഏറ്റെടുക്കാത്തതുകൊണ്ട് എന്താണ് തോന്നുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പാർക്കിംഗ് ഒക്കെ ആളുകൾ ഏറ്റെടുത്ത് അപ്പോൾ പാർക്കിംഗ് നല്ല സെറ്റപ്പ് ആക്കിയാണ് കേട്ടോ. ഇവിടെ പാർക്കിംഗ് നല്ല സൂപ്പർ ആക്കിയിരിക്കുന്നു.
നല്ല തട്ടുമാക്കിക്കണ്.
ഇപ്പോൾ പഴയമാതിരി മറ്റേത് ഇവിടെ നിറച്ച് വണ്ടിയായിരുന്നു.
അങ്ങനെ
പാർക്കിംഗ് ആരും ഏറ്റെടുക്കുന്ന കണ്ടമാനം വണ്ടി ഇതിനുള്ളിൽ കുത്തി അറച്ചിട്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും സൂപ്പർ കേട്ടോ. അപ്പോൾ വണ്ടി നിർത്താനൊക്കെ ഭയങ്കര സ്പേസാണ്. ചില നേരത്തെ പാർക്കിംഗ് ഫുള്ളും ആവും കേട്ടോ. എപ്പോഴും ഉണ്ടാവില്ല. ഇതിപ്പോൾ റെയിൽവേൻ്റെ ഒരു പാർക്കിംഗ് ആണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഒന്ന് രണ്ട് സാധനം വാങ്ങണം, പോയി നോക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ തിരൂര് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ആദിമോന് ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ ഫസ്റ്റ് കയറിയത്. അവന് അംഗനവാടി പോണ കാരണേ അവന് ടീഷർട്ടൊക്കെ വേണ്ടേ, എന്നും ഈ കളർ ഡ്രസ്സ് തന്നെ ഇടണ്ട്. അപ്പോൾ ഓന് ഒരു 5-6 ടീഷർട്ട് വില കുറവിൻ്റെ ഒരു 60 രൂപയൊക്കെ ആയിട്ട് അവിടെ ഈ കടയിൽ കുട്ടികളെ ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദിമോനെ എടുത്ത് ഒരു മാരേജ് ഉണ്ട്, അതിനുള്ള ഡ്രസ്സ് കൊടുത്ത്. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയത് ഏട്ടന് ടീഷർട്ട് എടുക്കാനാണ് കേട്ടോ. അങ്ങനെ അവിടെ ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തു. അവർ XXL വേണം, ഫുൾ കൈത് വേണമായിരുന്നു. അപ്പോൾ ഹാഫ് കൈൻ്റെയാണ് അവിടെ കൂടുതലുള്ളത്. അപ്പോൾ പിന്നെ XXLൻ്റെ ടീഷർട്ട് പൊതുവേ കുറവാണ് ആ കടയിൽ. അവർ ഗോഡൗണിക്ക് പോയതാണ് അവർ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ആദ്യം മോൻ അതാ അവിടെ ഡമ്മികളൊക്കെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പോയിട്ട് ബാക്കിലൊക്കെ പിടിച്ച് വലിക്കണ കുറേ നേരമായിട്ട് എന്തായാലും ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഞങ്ങൾ അവിടെ നിന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്ന് നേരെ വൈലത്തൂർ സമയത്തേക്ക് പോയി. തിരൂരിൽ നിന്ന് ഞങ്ങൾ അമ്മയ്ക്ക് സാരി എടുത്തിട്ടില്ലായിരുന്നു. മഴ ആയ കാരണം ഒന്നാമത് കേറിയില്ല, എവിടേക്കും കയറാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ വരണ വഴിക്കല് ഞങ്ങൾ സമയത്തിൽ പോയിട്ട് അമ്മയ്ക്കൊരു സാരിയും കൂടി എടുത്തിട്ടാണ് ഞങ്ങൾ വന്നത്. എനിക്ക് എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് ഇവിടെ കോട്ടയ്ക്കല് ഉണ്ട് ഡ്രസ്സ്. ഡ്രസ് കോഡാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ അമ്മയ്ക്കുള്ള സാരി എടുത്ത് അതിനുള്ള ബ്ലൗസ് ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരും എന്തായാലും ഒരു 8:30 8:45 ആയിട്ടുണ്ടാവും ഞങ്ങൾ ഷോപ്പിലെത്തിയപ്പോൾ. അപ്പൊ അവരും എന്താണ് കട പൂട്ടി പോകാനുള്ള ഇതിലാണ്, സമയമായിണ്. അങ്ങനെ പിന്നെ ലാസ്റ്റ് തെരഞ്ഞു കിട്ടി. ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി ഞങ്ങള് കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഒരു നേരമായി.
അപ്പൊ ഞങ്ങൾ പോയി വന്നിട്ടാ.
ഞങ്ങൾ റൂമിലെത്തിയപ്പോഴാണ് ഞങ്ങൾ ഇതിന്റെ എൻഡിങ് വീഡിയോ എടുക്കുന്നത്. ബാക്കിയുള്ളതൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതാ മോനുറങ്ങി.
അപ്പൊ ഏതായാലും ഇനി ബാക്കിയുള്ള വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി വരെ വീഡിയോ കാര്യമൊക്കെ ആദ്യം ഉറങ്ങിക്കുന്നില്ല.
അപ്പൊ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പൊ ഏതായാലും
അപ്പൊ ഓക്കെ, ബായ്.
ബൈ.